നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ അന്യ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ പ്രണവമലയിലെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ നടന്ന മഹാത്ഭുതമാണ് എല്ലാവരും മണ്ഡലകാലമായതുകൊണ്ട് നയമ്പെടുത്ത് ശബരിമലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നു ഞാൻ എല്ലാ മാസവും ശബരിമലയ്ക്ക് പോകൊണ്ടിരുന്ന ആളാണ് എല്ലാ മാസത്തിലും എല്ലാ വർഷത്തിലും എൻ്റെ ഓട്ടം ആത്മീയമായുള്ള ഒരു കുറവുണ്ടായില്ല ചെറിയ വയസ്സ് മുതൽ ഗുരുവായൂർ എല്ലാ മാസത്തിലും പോയി ശയപ്രീക്ഷണം ചെയ്യും അതുപോലെ ചോറ്റാനിക്കര പോകും മണ്ണാർശാല പോകും ഇവിടെ എല്ലാം പിന്നെ ഇരുപത്തി മൂന്ന് പ്രാവശ്യം തിരുപ്പതി പോയി തലമുണ്ടനം ചെയ്തു അങ്ങനെ ഒരുപാട് ആത്മീയമായ വഴിയിലൂടെ സഞ്ചരിക്കാത്ത വഴികളൊന്നുമില്ല അതേപോലെ തന്നെ മണ്ഡലകാലം വ്രതമെടുത്ത് ശബരിമലയ്ക്ക് പോയിട്ടുണ്ട് അയ്യപ്പൻ പാട്ടും വിളക്കം നടത്തി പോയിട്ടുണ്ട് എൻ്റെ അമ്മയുടെ അച്ഛൻ പൂജാരിയായിരുന്നു അമ്മ വീട്ടിലുണ്ട് ക്ഷേത്രമൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ ഇത്രയും മഹനീയമായ കാര്യങ്ങളൊക്കെ തലകുത്തി മറി നടന്നിട്ട് പ്രത്യേകിച്ച് ജീവിതത്തിൽ ഒരു നേട്ടങ്ങളും ഉണ്ടായിരുന്നില്ല പിന്നീട് ജ്യോതിഷത്തിൻ്റെ പിന്നാലോടി നമ്മുടെ ഗുരുനാഥൻ്റെ അടുത്തെത്തി ആവാഹന പൂജ കഴിഞ്ഞതിന് ശേഷമാണ് ജ്യോതിഷം എന്ന് പറയുന്നത് സത്യമാണെന്നും പിന്നീട് തിരു തിരുസന്നിധിയിൽ പ്രണവമലയിൽ മറ്റ് ഇരുപത്തിയേഴ് ദേവതകളെ പ്രതിഷ്ഠ നടത്തി ഇവിടെ ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്ത് പിന്നെ വലിയ വലിയ വഴിപാട് ചെയ്ത് അങ്ങനെ നിരന്തരമായി പാക്കേജ് പൂജകളും അതോടൊപ്പം തന്നെ നിരന്തരമായി വഴിപാടുകളും ചെയ്യുന്നവരെല്ലാം ജീവിത സമൃദ്ധിയിലേക്ക് എത്തി മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ അടുത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ ആവാഹന പൂജ കഴിഞ്ഞ് ജീവിത വിജയം നേടിയ യുവാവ് ബെൻസ് കാർ സമ്മാനിക്കുകയാണ് അപ്പോൾ പലരും കരുതുന്നത് തള്ളാണെന്ന് കരുതിയിരിക്കുന്നത് അപ്പോൾ എന്തായാലും അടുത്ത വർഷം നമുക്ക് ജനുവരി ഫെബ്രുവരിയോടുകൂടി ആ കാറ് നമ്മളിലേക്ക് എത്തും അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാം തള്ളേണ്ട ആവശ്യമില്ല അപ്പോൾ ഇതെല്ലാം സാധിച്ചത് ഞാൻ ഇരുപത്തി പ്രാവശ്യം തിരുപ്പതി വെങ്കിടാജലപതിയുടെ അടുത്ത് പോയി പിന്നെ ഇരുപത്തിനാലാമത്തെ പ്രാവശ്യം ബുക്ക് ചെയ്തപ്പോഴാണ് കൊറോണ വന്നത് അപ്പോൾ ബുക്ക് ചെയ്ത പൈസ തിരിച്ചൊന്നും കിട്ടിയില്ല വാങ്ങാനും പോയില്ല കാരണം ഭഗവാന്റെ അടുത്തേക്കുള്ള യാത്രയിൽ അപ്പോൾ അങ്ങനെയുള്ള ഒരു യാത്രയിലായിരുന്നു പക്ഷേ നമുക്ക് പ്രണവമലയിൽ ദേവതകൾ വന്ന് തിരുവേരമംഗലത്തും വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം സ്റ്റൈല് മാറി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നവർക്ക് അവരും പറയുന്നു ഇത്രയും മഹാത്ഭുതങ്ങൾ ശരിക്കും ദേവതകൾ നൽകുമോ എന്നാണ് പലരും ചോദിക്കുന്നത് അപ്പോൾ ഞാൻ പറയാൻ വരുന്നത് നമ്മുടെ നമ്മുടെ പ്രണവമലയിൽ അയ്യപ്പ സ്വാമിയുടെ അടുത്ത് ഈ കഴിഞ്ഞ ദിവസം അതായത് വൃശ്ചികം ഒന്നാം തീയതിയുടെ തലേ ദിവസം ഞാനും ഭാര്യയും അതോടൊപ്പം തന്നെ പ്രണവമലയിലെ പോറ്റിമാരും അതോടൊപ്പം നമ്മുടെ കുറച്ച് ഫോളോവേഴ്സും എല്ലാവരും വന്ന് ഇരുമുടി കെട്ടേന്തി ഭഗാന്മാരുടെ അടുത്ത് പോയി അഭിഷേകം നടത്തി വഴിപാടൊക്കെ ചെയ്തു അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ ജ്യോതിഷാലയത്തിൻ്റെ തൊട്ടടുത്ത് വീട്ടിൽ അവർ വലിയ ദൈവവിശ്വാസികളൊന്നുമല്ല അവരോട് ചോദിക്കുമ്പോൾ പറയുന്നത് അവരുടെ ചേട്ടൻ്റെ അതായത് ഈ കെട്ടി വന്ന സ്ത്രീയുടെ ഭർത്താവിൻ്റെ ചേട്ടൻ സ്വന്തം ചേട്ടൻ്റെ അതായത് ഇവരുടെ ചേട്ടൻ്റെ മകൻ ഇരുപത്തഞ്ച് വയസ്സുണ്ടായിരുന്നുള്ളൂ ഈ പയ്യനെ മെനഞ്ചൈറ്റിസ് വന്നിട്ട് ആശുപത്രിയിൽ ചികിത്സിച്ചു നാട്ടുകാരൊക്കെ പിരിവിട്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ അങ്ങനെ കുട്ടി മരിച്ചുപോയി ഞാൻ അവരോട് ചോദിച്ചു നിങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആശുപത്രിയിൽ ചിലവാക്കിയപ്പോൾ പേരമംഗലത്തപ്പൻ്റെ അടുത്ത് ഒരു തളിച്ചൊടുക്കൽ പൂജയും നവനീതണവൽക്ക് ഒരു ഇരുപത്തിയൊന്ന് ഗണപതി ഹോമവും ദേവദേവൻ മഹാദേവന് പ്രണവമലയും നൂറ്റിയെട്ട് കുടം ജലധാരയും നടത്തിയിരുന്നെങ്കിൽ ഈ കുട്ടി മരിക്കില്ലായിരുന്നു എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല എന്ന് ചോദിച്ചപ്പോൾ അവർ പറയും ഞങ്ങൾക്കറിയില്ല നമ്മുടെയൊക്കെ ചിന്ത അസുഖം വന്ന ആശുപത്രിയിലല്ലേ ചികിത്സിക്കേണ്ടത് ആശുപത്രിക്കാർ ചോദിക്കുന്നു നമ്മൾ കൊടുക്കുന്നു അപ്പം ഞാൻ ചോദിച്ച് തിരിച്ചു ചോദിച്ചു നമുക്ക് ശരിക്കും ഏഷ്യൻ്റെ പിന്നാലെ വന്നാലല്ലേ ഡോക്ടർക്ക് രോഗം കണ്ടെത്താനും ആ ചികിത്സ ഫലിക്കാനും സാധിക്കുകയുള്ളൂ അതിനുപോലുള്ള ബോധം ഇല്ലാതെ പോയത് എന്താണ് അപ്പോൾ അവർ അറിയില്ല എന്ന് പറഞ്ഞു എന്തായാലും നമുക്ക് നമ്മുടെ കൂടെ ഈ അയൽവക്കത്തുള്ള വീട്ടിലെ ഇളയ പെൺകുട്ടി ഉണ്ടായിരുന്നു അവർ കല്യാണം കഴിച്ചു കൊടുത്താൽ പാലക്കാടാണ് അപ്പോൾ യാത്രയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു അവരുടെ മകൻ പഠിച്ചു കഴിഞ്ഞിട്ട് ജോലിക്കൊന്നും പോകുന്നില്ല സദാ വീടിൻ്റെ അകത്ത് കുത്തിയിരിക്കുള്ളൂ ആളുകളായിട്ട് കൂടുതൽ അടുപ്പമൊന്നുമില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു വളരെ വിഷമത്തോടു കൂടി അപ്പോൾ ആകെ മൂന്ന് ദിവസം എടുത്തിട്ടേ ഉള്ളൂ എൻ്റെ ഭാര്യ നിർബന്ധിച്ചാണ് വിളിച്ചു വരുത്തിയത് അങ്ങനെ നിർബന്ധിച്ച് വിളിച്ചു വരുത്തി ചുരിദാറിട്ടാണ് വന്നത് കേട്ടോ നമുക്ക് നമ്മുടെ പ്രണവമലയിലെ അവിടെ വേഷവിധാനത്തിൽ നിന്നും കുഴപ്പമില്ല എന്തായാലും ഞാൻ തന്നെയാണ് കെട്ടു നിറച്ച് കൊടുത്തത് ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചു പേരമംഗലത്തപ്പൻ്റെ മുമ്പിലിരുന്ന് കെട്ടു നിറച്ച് ഇവിടുത്തെ കെട്ടുനിറയ്ക്ക് വളരെ വ്യത്യാസമുണ്ട് കാരണം വേലിയേറ്റ സമയം നോക്കിയിട്ടാണ് രാവിലെല്ലാം വൈകിട്ടാണെങ്കിലും ഞങ്ങൾ വേലിയേറ്റ സമയം നോക്കി ഭക്തർക്ക് ഇട്ട് ഇറച്ചു കൊടുക്കും അങ്ങനെ ആ സമയത്ത് കെട്ടിറച്ച് പോകുമ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് ആനുകൂല്യങ്ങൾ ഭഗവാന്മാർ തരും എന്തായാലും അവർ പ്രാർത്ഥിച്ചു ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോയി കെട്ടിറക്കി ദ്രവ്യങ്ങൾ ഭഗവാനെ നെയതിച്ചു പിറ്റേ ദിവസം നെയ്യഭിഷേകമൊക്കെ നടത്തി മൂന്നാം ദിവസമായപ്പോഴേക്കും അവർ മെസ്സേജ് ഇട്ടു മകന് ജോലി കിട്ടി മകൻ പഠിച്ച മേഖലയിൽ തന്നെ ജോലി കിട്ടി വളരെ സന്തോഷം അവർ തന്നെ വിളിച്ചറിച്ച് തന്നെ കേട്ടോ അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇത്രയും വലിയ മഹാത്ഭുതമാണ് നമ്മുടെ പ്രണവമലയിൽ ഹരിഹരപുത്രൻ അയ്യപ്പ സ്വാമി ഭഗവാൻ്റെ അടുത്തേക്ക് ഒരമ്മ മൂന്ന് ദിവസം അതും സ്ത്രീകൾ യുവതികൾ കയറാൻ പാടില്ല ശബരിമലയിൽ പക്ഷേ പ്രണവമലയിൽ കുഴപ്പമില്ല അയ്യപ്പൻ ധൈര്യമായിട്ട് എല്ലാവരെയും സ്വീകരിച്ചുകൊണ്ട് ആരാണോ വരുന്നത് അവർക്ക് വാരിക്കോരി കൊടുക്കാൻ പാകത്തിന് ഇരിക്കുകയാണ് അപ്പം അത്രയും സത്യമായൊരു കാര്യം ജനങ്ങളറിയണം അപ്പം ഇനിയുള്ള ദിവസം നിങ്ങൾക്ക് മൂന്ന് ദിവസമോ അഞ്ച് ദിവസമോ ഏഴ് ദിവസമോ ഒൻപത് ദിവസമോ പതിനൊന്ന് ദിവസമോ പതിനാല് ദിവസമോ ഇരുപത്തിയൊന്ന് ദിവസമോ വ്രതമെടുത്തുകൊണ്ട് പ്രണവമലയിലെ ഹരിഹരപത്തൻ അയ്യപ്പ സ്വാമിയുടെ തിരുസന്നിയിൽ വന്ന് നിങ്ങൾക്ക് കെട്ടുനിറച്ച് അതായത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് വേണമെങ്കിൽ കെട്ടുനിറച്ച് വരാം അല്ലെങ്കിൽ പേരങ്ങൾത്തപ്പൻ്റെ തിരുസന്നിധിയിൽ അവിടെ കെട്ടുനിറച്ച് തരും എണ്ണൂറ്റൻപത് രൂപ കൗണ്ടറിൽ അടച്ചാൽ സകലവിധ സാധനങ്ങളും ഇരുമുടിയും അതേപോലെ തന്നെ അതിൻ്റെ വിരിയും എല്ലാം ദ്രവ്യങ്ങളടക്കം നിങ്ങൾക്ക് കെട്ടുനിറച്ച് തരും പിന്നെ എന്തെങ്കിലും ദക്ഷിണം അവിടുത്തെ പോയിട്ടേക്ക് കൊടുക്കാൻ നിങ്ങളുടെ ഇഷ്ടം പോലെ അങ്ങനെ വെറും എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇരുമുടി എഴുതി ഇരുപത്തിയാറ് ദേവതകളെ തൊഴുതുകൊണ്ട് ഹരിഹരപുത്തൻ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിയിൽ വന്ന് സമർപ്പിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ടെൻഷൻ ഡിപ്രഷൻ കണ്ടോ ആ കുട്ടി മടി പിടിച്ചിരിക്കുകയായിരുന്നു ഒരു ഡിപ്രഷൻ മൈൻഡ് പോലെ അതെല്ലാം മാറി അപ്പോൾ നിസ്സാരം ഈ മണ്ഡലകാലത്ത് ഏറ്റവും വലിയ അത്ഭുതമാണ് നമ്മുടെ പ്രണവമലയിൽ ആയ പിന്നെ നിങ്ങൾക്ക് എന്നുവേണമെങ്കിലും കെട്ടുകറിച്ച് കയറാം ഇവിടെ ജാതി മതഭേദങ്ങളില്ല ലിംഗവ്യത്യാസമൊന്നുമില്ല ഭഗവാൻമാർക്ക് അങ്ങനൊരു സംഭവം ഇല്ല നമ്മളത് കണ്ടിട്ടില്ലേ നാഗക്ഷേത്രങ്ങളിൽ എവിടെയെങ്കിലും നിലവറയുടെ അകത്ത് സാധാരണ മനുഷ്യർ കയറ്റിയിട്ടുണ്ടോ അവിടെ നൂലും കൗബീനും ഉള്ളവർ മാത്രമാണ് നിലവറയുടെ അകത്ത് കയറ്റുകയുള്ളൂ അപ്പോൾ അതെല്ലാം പേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന സത്യയുഗത്തിലെ ദേവത ഭഗവാൻ തന്നെ അവതരിച്ച് അപ്പം ചിലർ നമ്മുടെ സ്റ്റാഫിലെ വിളിച്ചിട്ട് ചോദിക്കുന്നത് യുഗങ്ങളോളം തപസിലാണ്ടു എന്ന് പറയാനായിട്ട് ക്ഷേത്രം ഈ അടുത്തല്ലേ വന്നേ എന്നൊക്കെയാണ് ചോദിക്കുന്നത് ശബരിമല ക്ഷേത്രം പണന്നിട്ട് വെറും നൂറ്റി ഇരുപത്തിനാല് വർഷത്തെ പഴക്കലിലുള്ളൂ അപ്പം പറയുന്നത് പരശുരാമനാണ് പ്രതിഷ്ഠിച്ചതെന്ന് പറഞ്ഞല്ലോ അപ്പം ഇതൊക്കെയോ അതേപോലെ തന്നെ കൊട്ടിയൂർ അവിടെ ദക്ഷയാഗം നടന്നു എന്ന് പറയും ദക്ഷയാഗം നടന്ന അവിടെ ഉത്തരാഖണ്ഡിലല്ലേ അതേപോലെ ഒരു ക്ഷേത്രത്തിൽ മനുഷ്യ ശ്രീ പാമുങ്ങിനെ പ്രസവിച്ചു എന്ന് പറയും നടക്കുന്ന കാര്യമാണോ അപ്പം ഇവർക്കെല്ലാം തള്ളി മറിച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്നു ചൂഷണം ചെയ്യുന്നു നമുക്ക് യഥാർത്ഥത്തിലുള്ള സത്യം പറയുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല നമ്മൾ പറയുന്നത് യുഗങ്ങൾക്ക് മുമ്പ് അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നല്ല അവകാശപ്പെട്ടേ യുഗങ്ങളോളം തപസ്സിലാണ്ടിരുന്ന സുഷുപ്തിയിൽ പോയിരുന്ന അതായത് കശ്യപൻ്റെയും കതിരുവിൻ്റെയും പ്രഥമപുത്രനാണ് ഭഗവാൻ കൊറോണയ്ക്ക് മുമ്പ് സത്യയുഗ ആരംഭത്തിൽ ഭഗവാൻ അവതരിച്ചു വന്നു ഭഗവാന്റെ പത്തിയിലാണ് പ്രണോമല ഇതിനേക്കാൾ വലിയ സത്യ എവിടെയെങ്കിലും ഉണ്ടോ ഞാനിപ്പോൾ മൂന്ന് ദിവസം ആഹ്വാന പൂജയായിരുന്നു രണ്ട് ദിവസമാണ് ആഹ്വാന പൂജ ഈ രണ്ട് ദിവസത്തെ പൂജ കൊണ്ട് തീരേണ്ടില്ല മൂന്നാം ദിവസം അത് എന്തൊരു കാര്യമാണോ അത് സാധിച്ചു കൊടുത്തിട്ടിരിക്കുന്നത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ദൈവം എന്ന് വേണമെങ്കിൽ അവകാശപ്പെടാം ഒരിക്കലും അവകാശപ്പെടില്ല കാരണം നമ്മുടെ ജ്യോതിഷപ്രകാരം മനുഷ്യൻ മഹർഷി വരെ ആവുകയുള്ളൂ അല്ലാതെ മനുഷ്യൻ ദൈവം ആവില്ല അങ്ങനെ ഞാൻ ദൈവം ആണെങ്കിൽ ഞാനിവിടെ ഒരു ചരട് ചവിച്ച് കൊടുത്ത ഒരാളെ രക്ഷപ്പെടുത്താം അതൊക്കെ ഇവിടെ പൂജ കഴിഞ്ഞവർ ഇഷ്ടം പോലെ അല്ല വാര്യറിനെന്തുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ വലിയ അനു അത്ഭുതങ്ങൾ അനുഭവങ്ങളുള്ളതുകൊണ്ടാണ് അപ്പം മടിച്ച് നിൽക്കരുത് വീഡിയോ കാണുന്നവർ ധൈര്യമായിട്ട് പ്രണവമലയിലേക്ക് അയ്യപ്പൻ്റെ അടുത്ത് വരിക ധൈര്യമായിട്ട് നമുക്ക് മുടക്കുന്ന പൈസ എല്ലാം അതിൻ്റെ ഇരട്ടി ഭഗവാന്മാർ തിരിച്ചു തരും അപ്പോൾ അതിന് വേണ്ടിയിട്ട് സനാതന വർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട് ജാതി മത വർഗ്ഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല യാതൊരു പ്രവേശന ഫീസും ആസ്വദില്ലാത്ത സംഘടനയാണ് നിങ്ങൾ സംഘടനയിൽ അങ്ങളാകാം പിന്നീട് കുടിശ്ശിക നിവാരണമൊന്നും ഉണ്ടാവില്ല സംഘടനയിൽ വരുമ്പോൾ നിങ്ങൾക്ക് മരണകർമ്മങ്ങളൊക്കെ ഇവിടുന്ന് ഫ്രീ ആയിട്ട് ചെയ്തു തരും അതേപോലെ കല്യാണങ്ങളൊക്കെ സംഘടനയുടെ സർട്ടിഫിക്കറ്റ് തരും അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളൊന്നിനെക്കുറിച്ച് പേടിപ്പിക്കേണ്ട ആര് പേടിപ്പിക്കാൻ വന്നാലും സംഘടന നിങ്ങളെ പ്രൊട്ടക്ഷന് വരും അതുകൊണ്ട് ധൈര്യമായിട്ട് പലരും പേടിപ്പിക്കുന്നുണ്ട് കാരണം ഒരു മരിച്ച മനുഷ്യൻ ദൈവം എന്ന് പറഞ്ഞാൽ അവകാശപ്പെട്ട് അത് തന്നെ അതിൻ്റെ തെളിവുകളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടോ രണ്ടായിരത്തി പതിനാലിലെ കോടതി വിധിയുണ്ട് രണ്ടായിരത്തി നാലിൽ ആ സംഘടനയുടെ തലപ്പത്തിനാൾ ആൾ തന്നെ പറയുന്നുണ്ട് ഇവർ പറയുന്നതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് അപ്പോൾ എന്തായാലും ജനങ്ങളെ വഴി തെറ്റിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു വഴിക്ക് പോകാതെ യഥാർത്ഥ ഈശ്വരൻ്റെ പിന്നാലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വയസ്സാകാലത്ത് മക്കൾ നോക്കില്ല എന്നുള്ള ഭയം വേണ്ട ഞാൻ കഴിഞ്ഞ സ്ഥാപനം വച്ചിരിക്കുകയാണ് എഴുപത് വയസ്സുള്ളൊരു കാരണം ഒരു വന്നു ഒരു ഗതിയില്ല മക്കളുടെ ആരും ചോദിച്ചാൽ ഭയങ്കര സങ്കടപ്പെടാണ് അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ യഥാർത്ഥ ഈശ്വര ശക്തിയുടെ പിന്നാലെ വന്നിരുന്നെങ്കിൽ കുട്ടികൾക്ക് ഈശ്വരനോട് ഭയം ഉണ്ടാകും അതേപോലെ തന്നെ മാതാപിതാക്കൾക്കൊക്കെ സ്നേഹമുണ്ടാവും അപ്പോൾ വഴി തെറ്റിപ്പോയി അപ്പോൾ എന്തായാലും ആൾ പറഞ്ഞു ഇനി ഉള്ള കാലമെങ്കിലും അത് അനുസരിച്ച് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു അപ്പം നിങ്ങൾ മടിച്ച് നിൽക്കണ്ട ധൈര്യമായിട്ട് വരാം അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട് അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിഷശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് അവരുടെ അടുത്ത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ നോക്കാം അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായവും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയത്തിൽ നിന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ കൊണ്ട് ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ സമയത്തല്ലാതെ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഇങ്ങനെയുള്ള എല്ലാ കാര്യവും കൃത്യമായിട്ട് വിശദമാക്കും എപ്പോഴാണ് മരണം സംഭവിക്കുക ജോലി വിദേശമാണോ സ്വദേശമാണോ ബിസിനസ്സാണോ ഏത് ബിസിനസ്സാണോ ചെയ്ത് വിജയിക്കുക ഇനി അത് തന്നെ ഡോക്ടറാണോ എൻജിനീയറാണോ ഐ എ എസ് ആണോ ഐ പി എസ് ആണോ കൂലിപ്പണിയാണോ കൃഷിയാണോ ഇനി മകൻ വല്ല അക്രമപ്രവർത്തനം ചെയ്യുന്ന ആളാണോ ഇതെല്ലാം ജാതകത്തിലുണ്ടാവും അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് ജാതകഴിച്ച് വാങ്ങുക പാരമ്പര്യക്കാരായ ജാതകം വായിക്കാനേ പറ്റില്ല അപ്പോൾ നമ്മുടെ ജാതക നിങ്ങൾ എത്ര ജാതകഴിഞ്ഞ് വാങ്ങിച്ചാലും ഇവിടുത്തെ ജാതക വാങ്ങി വായിച്ചു നോക്കും എത്ര വയസ്സായാലും ധൈര്യമായിട്ട് സൊല്യൂഷനുണ്ട് ഇതിൻ്റെ ഒപ്പം തന്നെ നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ കാണിക്കുന്നുണ്ട് അപ്പോൾ ഇതെല്ലാം പലരും വന്നിട്ട് കള്ളക്കമൻ്റെ ഒക്കെ ഇടും കാരണം കള്ളനാണ് കള്ളക്കമൻ്റെ ഇടണം നമുക്കതിൻ്റെ ആവശ്യമില്ല നിങ്ങൾക്ക് ആവാന പൂജ എടുക്കുന്നത് രണ്ടാം ദിവസം അവിടെ നിന്ന് നോക്കാം അവരോട് നേരിട്ട് സംസാരിക്കാം ഇപ്പോൾ ഇതിലും വലിയ സത്യങ്ങൾ വേറെ എവിടെയെങ്കിലും കാണിക്കാറുണ്ടോ ഞാൻ എപ്പോഴും പറഞ്ഞിട്ട് ഇത്രയും വെല്ലുവിളി നടത്തുന്ന പാരമ്പര്യക്കാർക്ക് ഒരാളെങ്കിലും രക്ഷിച്ചിട്ട് ഇനി പത്ത് ലക്ഷം മണി കൊടുത്തോട്ടെ എന്നിട്ട് അയാൾ പറയണം ഈ കുണ്ടന്ന ആൾ ഇയാൾ ശരിയാക്കി തരും എന്ന് പറയുന്ന രീതിയിലൊരു വീഡിയോ വന്നിട്ട് കാണിച്ചേ ഇവിടെ കണ്ട എത്രയോ പേരാണ് പറയുന്നത് അവരൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അറിയണത് അപ്പോൾ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ധൈര്യമായിട്ട് വരാം അന്ധവിശ്വാസം കൂടാത്രം മന്ത്രമെന്ന് പറയുമ്പോൾ ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ആളുകൾ മരിച്ച മനുഷ്യനെ ദൈവമാക്കി വെച്ചിട്ട് അവരാണ് ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസവും ഈ പറയുന്ന മെസ്സേജുകൾ സമൂഹത്തിൽ വാരി ഇതിൽ ജനങ്ങളെ കബളിപ്പിച്ച് ചൂഷണം ചെയ്ത് ഇപ്പം ധൈര്യമായിട്ട് ഒന്നിനെ പേടിക്കാണ്ട് വരിക നമുക്ക് അംബേദ്കർ എഴുതിയ ഭരണഘടനയുടെ പിൻബലത്തിൽ ജയിച്ചു തീർക്കാം അപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ ഏതെങ്കിലും ജില്ലയിൽ നിന്ന് വരണമെന്നുണ്ടെങ്കിൽ സ്റ്റാഫുകളോട് പറഞ്ഞാൽ മതി ബസ് ആവശ്യത്തിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ കിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം പറയുന്ന നാല് കാര്യം ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു ശരിയാക്കുക ഭാഗദോഷങ്ങൾ ആവാഴ്ചകളായുക നാല് കാര്യം ചെയ്ത് ഏതേക്കാൾക്കും ജീവിതം രക്ഷപ്പെടാം അപ്പോൾ പ്രണവമലയിലെ അയ്യപ്പൻ്റെ മനോഹരമായ ഒരു ഭക്തിഗാനം കൂടി ഇതോടൊപ്പം ഉൾപ്പെടുത്തിയിരിക്കുന്നു അപ്പോൾ അത് കേൾക്കുക ധൈര്യമായിട്ട് ജീവിതം തിരിച്ചുവിടിക്കാനുള്ള ഏറ്റവും വലിയ മഹാത്ഭുതമാണ് ഈ അടുത്ത് തന്നെ സംഭവിച്ചത് അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ നമ്മുടെ പ്രണവമലയിലെ അയ്യപ്പനും അതേപോലെ പേരമംഗലത്തപ്പനും നിങ്ങൾക്ക് തുണയായി പ്രണവമലയിലെ മറ്റ് എല്ലാ ദേവതകളും സപ്പോർട്ട് ചെയ്ത് ഇനിയുള്ള കാലം സമൃദ്ധിയോട് ജീവിക്കാൻ സാധിക്കുമെന്ന് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കുക ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം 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 ശിവൻകുട്ടിയാണ് പാലക്കാട് അഞ്ചുമൂർത്തി മംഗലത്ത് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായിട്ട് ഇവിടെ എത്തും പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏലസ് വാങ്ങിക്കും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആവാഹന പൂജയ്ക്ക് വരും ആവാഹന പൂജയായിട്ട് പിന്നെ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ കള്ളിജത്ത് തൊഴിലാളിയാണ് അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ആൾക്കെന്നെ അറിയാം ആൾ മെസ്സേജ് ഇടും ഇവിടെ വന്ന് മാറ്റും അപ്പോൾ ആളുടെ ഏറ്റവും വലിയ പ്രശ്നം പുള്ളിയുടെ വീട്ടുകാരൊരു വിശ്വാസികളല്ല പക്ഷേ ഇപ്പോൾ വലിയ വിശ്വാസത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ ആൾക്ക് ഇതുവരെ വാസ്തു ശരിയാക്കാൻ പറ്റിയിട്ടില്ല അപ്പോൾ ആൾക്ക് വിശ്വാസം വിശ്വാസക്കുറവുണ്ടല്ല പറ്റാത്തത് കാരണം പുള്ളിയുടെ വീട്ടിലുള്ളവർ വല്ലാതെ എതിർക്കുന്നുമുണ്ട് കാരണം അറിയാലോ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഈ മണ്ഡത്തരവും അന്ധവിശ്വാസവും ഒക്കെ എന്ന് പറഞ്ഞ് ഒരു പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന് ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് അത് അനുഭവിക്കുന്നവർക്ക് പോലും തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ബലിയാടാണ് ശിവൻകുട്ടി അപ്പോൾ ഇതെല്ലാം കാണുന്ന നിങ്ങളറിയുക ആൾക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ആളപ്പം തന്നെ എവിടെക്ക് ഓടി എത്തുന്നുണ്ട് മാറ്റുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിൻ്റെയൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും എത്ര വിശ്വാസം ഇല്ലാത്ത ഒരാളാണ് എനിക്ക് നമുക്ക് യുക്തി ചിന്തകളുണ്ട് അവരെ വളർത്തി ജീവിതത്തിൽ മാറ്റം നടക്കാൻ സാധിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് നമ്മുടെ ചെയ്യുന്നത് നമസ്കാരം നമസ്കാരം ഇത് രതീഷാണ് കൂരപ്പുട പാമ്പാടി കോട്ടയത്ത് നിന്ന് വരുന്നു രതീഷിൻ്റെ ഏറ്റവും വലിയൊരു അൽബം എന്ന് പറഞ്ഞാൽ ഒന്നര വർഷം മുമ്പ് ഇവിടെ വന്ന് ഇലസൊക്കെ വാങ്ങി ധരിച്ചു സാമ്പത്തികമൊന്നുമില്ല വലിയ ബുദ്ധിമുട്ടിൽ ജയിക്കുന്നതാണ് ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ട് പിന്നെ അമ്മായിയമ്മയുണ്ട് അങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ ഇവർക്ക് വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു കാരണം ഭാര്യയ്ക്ക് ഭർത്താവുമായിട്ട് പൊരുത്തപ്പെട്ട് ശാരീരികമായിട്ട് ബന്ധപ്പെടാൻ എന്നുള്ള കഴിവില്ലാതെ മെഡിക്കൽ സയൻസ് പറ്റില്ലായി എന്ന് പറഞ്ഞൊരു കേസുണ്ട് അപ്പോൾ ഇപ്പോൾ ഇവിടെ പൂജ കഴിഞ്ഞിട്ട് നാൽപ്പത്തൊന്ന് ദിവസമായുള്ളൂ സാധാരണ നമുക്ക് ഇത്തരം പെട്ടെന്ന് ഒരാളിലേക്ക് ഒരിക്കലും കൊടുക്കാറില്ല കാരണം എൺപത്തൊന്ന് ദിവസം കഴിയാതുകൊണ്ട് ഞാൻ രണ്ടാം വട്ടം പൂജയ്ക്ക് കൊടുക്കില്ല അപ്പോൾ ഇവരെ സംബന്ധിച്ച് രതീഷിന് അവരുടെ ജീവിതത്തിൽ ഈ പറയുന്ന മെഡിക്കൽ സയൻസ് കൈ കഴിഞ്ഞ സംഭവം നമ്മുടെ പൂജ കഴിഞ്ഞപ്പോൾ റെഡി അപ്പോൾ റെഡി ആക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് അപ്പോൾ റെഡി ആയി കഴിഞ്ഞ് വീണ്ടും സാമ്പത്തികമായിട്ട് ഉയർച്ചയിലക്കൊക്കെ വന്നു അതൊക്കെ വന്നുകഴിയുമ്പോൾ വീണ്ടും ഒന്ന് പോലെ ഒരു തോന്നൽ വന്നു ആ തോന്നൽ വന്നപ്പോൾ ഇന്ന് വെറും നാൽപ്പത്തൊന്ന് ദിവസമായുള്ളൂ രണ്ടാം പ്രാവശ്യം പൂജയിലേക്ക് ആവാന പൂജയിലേക്ക് വന്നിരിക്കുകയാണ് അപ്പോൾ രതീഷിന് വലിയൊരു ആഗ്രഹമായിരുന്നു മെഡിക്കൽ സയൻസ് കൈ ഒഴിഞ്ഞ ഒരു സംഭവം ഇത് രതീഷിന് മാത്രം അനുഭവം എന്നല്ല എൻ്റെ ഒരു ശിഷ്യനും ശിഷ്യത്തേക്ക് വരുന്ന സമയത്ത് അവർക്ക് ഭാര്യമാർത്തവായിട്ട് ബന്ധപ്പെടാനുള്ള സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ അടുത്ത് പൂജ കഴിഞ്ഞാൽ പിന്നെയാണ് അവർക്ക് അതിലൊക്കെ സാധിച്ചത് അങ്ങനെ ഒരുപാട് പേർക്ക് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് പക്ഷേ അവരൊന്നും ഇങ്ങനെയുള്ള കാര്യമൊന്നും ജനങ്ങളോട് പറയാനായിട്ട് തയ്യാറാവാറില്ല രജേഷ ധൈര്യമായിട്ട് പറഞ്ഞിരുന്നു ഈ കാര്യം എനിക്ക് ജനങ്ങളെ അറിയിക്കണം കാരണം ഇങ്ങനെ ദുരിതമനുഭവിച്ചു കഴിയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് അപ്പോൾ ആ സമൂഹത്തിൻ്റെ കണ്ണു തുറക്കാൻ വേണ്ടിയിട്ടാണ് രജീഷ് ധൈര്യത്തോടുകൂടി നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പറയുന്നത് അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന നിമിഷം നിങ്ങളുടെ കുടുംബത്തിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇത് മെഡിക്കൽ സയൻസിൽ തീരുന്ന കേസൊന്നുമല്ല വാദോ ഉപദ്രവ ലക്ഷണം നമ്മൾ ഇരുപത്താറ് പാതയെ എടുക്കുന്ന സമയത്ത് ആ സമയത്ത് ഇവരോട് പറയും ഈ വാതം വന്നാൽ ഇന്നിന്ന പ്രശ്നങ്ങൾ ഉണ്ടാവും മാറുമ്പോൾ ശരിയാവും അതൊക്കെ രജീഷ് കൃത്യമായിട്ട് മനസ്സിലായി അപ്പോൾ അങ്ങനെ ഒരു ചെറിയ പ്രായമാണെങ്കിൽ പോലും ആ ജീവിതത്തിൽ തിരിച്ചറിയാൻ സാധിച്ചത് തന്നെയാണ് രജീഷിൻ്റെ ഏറ്റവും വലിയ വിജയമായിട്ട് വന്നിരിക്കുന്നത് അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം ധൈര്യമായിട്ട് കുടുംബത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് പരിഹാരമുണ്ടെന്നുള്ള തിരിച്ചറിവിലൂടെ ഇനിയുള്ള കാലം സമൃദ്ധമായിട്ട് ജീവിക്കാം ശരണം സ്വാമിയേ ശരണം അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം പ്രണവമലവാഴും ഭഗവാന്റെ തിരുനാമം ിംഗേദങ്ങൾ നോക്കാതെ കാരുണ്യം എന്നും അരുളുന്നു തിരുമുടിയേന് ഏവർക്കും ഭഗവാന്റെ തിരുമുമ്പിൽ ലിംഗഭേദങ്ങൾ നോക്കാതെ കാരുണ്യം നെയ്യുന്നു അരുളുന്നു തിരുമുടിയേന് ഏവർക്കും ഭഗവാന്റെ തിരുമുമ്പിൽ അയ്യനേ ശരണം സ്വാമിയേ ശരണം അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം പ്രണവമലവാഴും ഭഗവാന്റെ തിരുനാമം വരദാ കലികാല ദൈവമേ തുണയെ കീടാൻ നീ വന്നല്ലോ കലിയുഗവരദ കലികാല ദൈവമേ തുണയെ കീടാൻ നീ വന്നല്ലോ കലിയുഗവരദ കലികാല ദൈവമേ തുണയെ കീടാൻ നീ വന്നല്ലോ കളിയുഗ വരദ കലികാല ദൈവമേ തുണയെ ഗീടാൻ നീ വന്നല്ലോ അയ്യനേ ശരണം സ്വാമിയേ ശരണം അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം പ്രണവമലവാഴും ഭഗവാന്റെ തിരുനാമം വും നിഹോമവും തുല്യത നൽകി സ്വീകരിക്കും കാളിയാറിൻ്റെ കരയിൽ പ്രണവമാമല തന്നിൽ ഏഴകൾ തോഴനിയെത്തിയേ ശരണം യ്യന്ത തിരുനാമം മനതാരിലുണരുന്നു തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം പ്രണവമലവാഴും ഭഗവാന്റെ തിരുനാമം ൾക്ക് നന്മയകാൻ ഒന്നു പതിനെട്ടം പടികയറാൻ പ്രണവമലയിൽ നീ അവതരിച്ചു എല്ലാം അകത്തിടുവാൻ നാരി ജനങ്ങൾക്ക് നന്മയകാൻ കുന്നു പതിനെട്ടം പടികയറാൻ പ്രണവമലയിൽ നീ അവതരിച്ചു അയ്യനെ ശരണം സ്വാമിയേ ശരണം യ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം പ്രണവമലവാഴും ഭഗവാന്റെ തിരുനാമം ഗുരുനാഥൻ തന്നോടെ തപശക്തിയാൽ നാഗരാജൻ തൻ്റെ കാവലിലായി കന്യകമാർക്കും കയറാം മനശാന്തി നിത്യവും നേടിയിടാം ഗുരുനാഥൻ തന്നോടെ തപശക്തിയാൽ നാഗരാജൻ തൻ്റെ കാവലിലായി കന്യകമാർക്കും കയറാം മനശാന്തി നിത്യവും നേടിയിടാം അയ്യനേ ശരണം സ്വാമിയേശരണം അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം പ്രണവമലവാഴും ഭഗവാന്റെ തിരുനാമം ൊരു ദേവലോകം തത്വമസി വിളങ്ങിടും ലോകം ഹരിതന്റെ സുതനെ അയ്യനെ ഹരന്തൻറെ സുതനെ അയ്യനെ ഹരിതന്റെ സുതനെ അയ്യനെ ഹരന്ത സുതനെ അയ്യനേ സുതനേ അയ്യനേ അയ്യനേ ശരണം സ്വാമിയേ ശരണം അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം പ്രണവമലവാഴും ഭഗവാന്റെ തിരുനാമം